പ്രിയമിത്രങ്ങളെ, ഇന്നത്തെ കഥയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നാട്ടിലെല്ലാവരും അറിയപ്പെടുന്ന ഒരു വലിയ പ്രമാണിയാണ് ഇടയിലി വീട്ടിൽ ഹമീദ് മുതലാളി. ഏകദേശം ഒരു ഒന്നൊന്നര ഏക്കർ വസ്തുവിന്റെ നടുക്കുള്ള ഒരു വലിയ വീട്. ആ വലിയ വീട്ടിൽ ഹമീദ് മുതലാളിയും ഭാര്യയും ഒരു മകനും. മുതലാളിക്ക് ഒരു പത്തറുപത് വയസ്സ് പ്രായം കാണും. മകൻ സിദ്ദീഖ് ജമായത്തിന്റെ സെക്രട്ടറിയൊക്കെയാണ്. ടൗണിൽ കുറച്ച് കടമുറികളൊക്കെയുണ്ട്. അതെല്ലാം വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. കൂടാതെ ഹമീദ് മുതലാളിക്ക് ഏക്കർ കണക്കിന് പാടവും പുരയിടവും ഒക്കെ ഉണ്ട്. പാടത്തെല്ലാം നെല്ലും അത് കഴിഞ്ഞ് എള്ളും അങ്ങനെ കൃഷിയെല്ലാം ഉണ്ട്. അതെല്ലാം ഇപ്പോഴും നോക്കി നടത്തുന്നത് ഹമീദ് മുതലാളിയാണ്. ഇത്രയൊക്കെ പ്രായമുണ്ടായിട്ടും ആളിപ്പോഴും നല്ല ആരോഗ്യ ദൃഢഗാത്രനാണ്. കൃഷിയൊക്കെ ചെയ്യുന്ന ജോലിക്കാരുടെ കൂട്ടത്തിൽ മുതലാളിയും ഒരു ജോലിക്കാരനായിട്ട് ഇറങ്ങും. അതുകൊണ്ട് മറ്റസുഖങ്ങളൊന്നും മുതലാളിക്ക് ഇതേവരെ ഇല്ല. കൃത്യസമയത്ത് ഭക്ഷണം, ഉച്ചയൂണ് കഴിഞ്ഞ് ഒരമണിക്കൂർ മയക്കം, അങ്ങനെ എല്ലാത്തിനും ഒരു ചിട്ട വെച്ചിട്ടുണ്ട് മുതലാളി. മകൻ സിദ്ദീഖാണെങ്കിൽ ടൗണിലെ കടകളുടെയും മറ്റും കാര്യങ്ങളാണ് നോക്കുന്നത്. ഹമീദ് മുതലാളിയുടെ ഭാര്യ കിടപ്പിലാണ്. രണ്ടു വർഷത്തിന് മുമ്പ് ഒരു സ്ട്രോക്ക് വന്നതാണ്. ഒരുപാട് ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചു. അവസാനം ഡോക്ടർമാരെല്ലാം കൈയൊഴിഞ്ഞ് ഇപ്പോൾ വീട്ടിലാണ്. കെട്ടിയോളെന്ന് വെച്ചാൽ മുതലാളിക്ക് ജീവനാണ്. കാരണം കൊച്ചു പ്രായത്തിൽ മുതലാളി അടിച്ചുകൊണ്ട് വന്നതാണ് അവരെ. അങ്ങനെ പഴയ കാലത്ത് വളരെ കഷ്ടപ്പെട്ട് പല പല കച്ചവടവും മറ്റും ചെയ്താണ് ഇപ്പോൾ ഈ കാണുന്നതെല്ലാം ഉണ്ടാക്കിയത്. രണ്ടുപേരും കൂടി പുതിയകാവ് എന്ന സ്ഥലത്തേക്ക് ഒളിച്ചോടി വന്നതാണ്. കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞു. മുതലാളിക്ക് രണ്ട് മക്കളായി, ഒരു പെണ്ണും ഒരാണും, സിദ്ദിഖും സീനത്തും. അവർ വളർന്നു. സീനത്തിനെ നിക്കാഹ് ചെയ്തയച്ചു. അതും ഒരു കോടീശ്വരൻ. ഗൾഫിൽ മൂന്നാല് കടകളും നാട്ടിൽ ഒരു പെട്രോൾ പമ്പും ഒക്കെ ഉണ്ട്. അങ്ങനെയിരിക്കെ ബ്രോക്കർ ഹുസൈൻ സിദ്ദീഖിനൊരു ആലോചനയുമായി ഇടയിലി വീട്ടിലെത്തി. പെണ്ണിന്റെ വീട് കുറച്ചു ദൂരെയാണ്, പോരുവഴി എന്ന സ്ഥലത്ത്. വലിയ പണമൊന്നുമില്ല, പാവത്തുങ്ങളാ, ഒറ്റ മകളേയുള്ളൂ. പെങ്കൊച്ചന്റെ ബാപ്പായ്ക്കും ഉമ്മായിക്കും പ്രായമായി വരികയാണ്. മൂത്ത ഒരു ആങ്ങളച്ചെറുക്കൻ ഉണ്ടായിരുന്നത് ഒരു ആക്സിഡന്റിൽ പെട്ടു മരിച്ചു. സത്യം പറഞ്ഞാൽ അവനെ ചികിത്സിക്കാൻ വേണ്ടി ഉള്ളത് മുഴുവൻ വിറ്റുപറക്കി ചികിത്സിച്ചു. പണമെല്ലാം പോയത് മിച്ചം. എന്നിട്ടും പടച്ചവൻ അവനെ അവർക്ക് കൊടുത്തില്ല. ചെക്കന്റെ ചികിത്സ കാരണം പെണ്ണിന്റെ കല്യാണവും ഒന്നും ഒത്തുവന്നില്ല. അവൾക്കിപ്പോൾ ഇരുപത്തിയേഴ് വയസ്സ് കഴിഞ്ഞു. എന്താ മുതലാളി ഞാൻ അവരോട് പറയേണ്ടത്? ബ്രോക്കർ ചോദിച്ചു. ഓ, പാവങ്ങൾ മതിയടാ, ഇവിടെ ആരിയ്ക്കുന്നു? ഞാനും അവനും അവളും മാത്രമല്ലേ ഉള്ളൂ. അവളാണെങ്കിൽ ഒന്നാമത് വയ്യാതെ കിടക്കുവാണ്. പാവപ്പെട്ട വീട്ടിലെ പെണ്ണാണെങ്കിൽ അവൾ ഇവിടെങ്ങാനും അടങ്ങി ഒതുങ്ങി നിന്നോളുമല്ലോ. ഇവിടെ ഉള്ളതല്ല അവനുള്ളതല്ലേ, പിന്നെന്തിനാ ഇനി വേറെ സ്വത്തൊക്കെ? പെണ്ണിന്റെ പേരെന്തുവാടാ?
പെണ്ണിന്റെ പേര് നാസില. കാണാനും തരക്കേടില്ല മുതലാളി. ഇവിടുത്തെ മോന് നല്ലപോലെ ചേരുകയും ചെയ്യും. ആ, എന്നാൽ ഒരു കാര്യം ചെയ്, നമുക്ക് നാളെ ഒന്ന് പോയി കണ്ടാലോ? ബാപ്പായും ഹുസൈനിക്കായും കൂടി പോയി കാണ്. ബാപ്പായ്ക്ക് ഇഷ്ടപ്പെട്ടാൽ എനിക്കും ഇഷ്ടമാകും, സിദ്ദീഖ് പറഞ്ഞു. നിങ്ങൾ തീരുമാനിച്ചു, ഞാൻ കടയിലേക്ക് പോവുക. അവൻ അതും പറഞ്ഞ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോയി. ഹമീദ് മുതലാളിയും ബ്രോക്കറും കൂടി പിറ്റേന്ന് പെണ്ണ് കാണാൻ പോയി. ഒരു സാധാരണ കുടുംബം. എരുത്തിൽ രണ്ട് പശുവും മൂന്നാല് ആടുമൊക്കെ നിൽക്കുന്നുണ്ട്. ഇതുകൊണ്ടൊക്കെയാണ് ഈ വീട്ടുചെലവ് നടന്നു പോകുന്നത്, ബ്രോക്കർ പറഞ്ഞു. പെണ്ണിനെ മുതലാളിക്ക് നന്നേ ബോധിച്ചു. അങ്ങനെ നിക്കാഹിന്റെ തീയതി കൂടി ഉറപ്പിച്ചാണ് അവർ അവിടെ നിന്ന് പോന്നത്. അങ്ങനെ നിക്കാഹിന്റെ ദിവസം വന്നെത്തി. നാട്ടുകാരെ ഒന്നടങ്കം നിക്കാഹിന് വിളിച്ചു. മട്ടൻ ബിരിയാണിയും എല്ലാമായിട്ട് വലിയ ആർഭാടമായി തന്നെ നിക്കാഹ് നടന്നു. നാട്ടുകാർ പുതിയ പെണ്ണിനെ കണ്ട് അന്തം വിട്ടു. കണ്ടാൽ ഒരു സിനിമാ നടിയുടെ ലുക്ക്. അങ്ങനെ നിക്കാഹെല്ലാം കഴിഞ്ഞ് പുയ്യാപ്പിളയും പെണ്ണും ഇടയിലി വീട്ടിലെത്തി. പുയ്യാപ്പിള പെണ്ണിനെ വിളിച്ചുകൊണ്ട് വീടെല്ലാം ചുറ്റി നടന്ന് കാണിച്ചു കൊടുത്തു. ആ വീട്ടിലെ പല മുറികളും അടച്ചിട്ട് അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇവിടെ ഇവിടെ വേറെ ആരും ഇല്ലല്ലോ, അതുകൊണ്ടാ മിക്ക മുറികളും അടച്ചിട്ടിരിക്കുന്നത്, സിദ്ദീഖ് പറഞ്ഞു. നാസില എല്ലാ അത്ഭുതത്തോടെ നോക്കിക്കാണുകയായിരുന്നു. താൻ എത്ര ഭാഗ്യവതിയാണ്, താൻ ഒരു കൊച്ചു സ്വർഗത്തിലാണ് എത്തിപ്പെട്ടതെന്ന് അവൾ മനസ്സിലോർത്തു. ഫസ്റ്റ് നൈറ്റ് സാധാരണ പെണ്ണിന്റെ വീട്ടിലാണ്. അവിടുത്തെ അവസ്ഥയെല്ലാം അറിഞ്ഞുകൊണ്ട് ഫസ്റ്റ് നൈറ്റ് സിദ്ദീഖിന്റെ വീട്ടിൽ തന്നെയാക്കി. അതുകൊണ്ട് മണിയറ കാണാൻ വരവൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഫസ്റ്റ് നൈറ്റിൽ തന്നെ എല്ലാം കഴിഞ്ഞ് സിദ്ദീഖ് നാസിലയെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി. മുപ്പത്തിയഞ്ച് വയസ്സായ സിദ്ദീഖിന് ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമായിരുന്നു. അവൻ എന്തെന്നില്ലാത്ത ആത്മസംതൃപ്തി തോന്നി. നാസിലയെ തനിക്കായി പടച്ചവൻ കാത്തു വെച്ചിരുന്നതെന്ന് അവന് തോന്നി. രാവിലെ എഴുന്നേൽക്കാൻ അവൾക്ക് നല്ല ക്ഷീണമായിരുന്നു. എന്നാലും എഴുന്നേറ്റ് പോയി കുളിച്ച് സാരിയൊക്കെ ഉടുത്ത് അടുക്കളയിൽ പോയി ചായ ഉണ്ടാക്കി. ആദ്യം ഒരു ഗ്ലാസ് ചായ ഹമീദ് മുതലാളിയുടെ മുറിയിലേക്കാണ് കൊണ്ടുപോയത്. വാതിൽ ചാരിയിട്ടേ ഉള്ളൂ. ബാപ്പാ, ബാപ്പാ, എഴുന്നേൽക്ക് ബാപ്പാ, ഇതാ ചായ. കണ്ണു തുറന്നു നോക്കിയ ഹമീദ് മുതലാളിക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റിയില്ല. കുളിച്ചു സുന്ദരിയായി തന്നെ വിളിച്ചുണർത്തുന്ന തന്റെ ബീവിയെ അയാൾ ഓർത്തു. അങ്ങനെ ഉണർത്തുന്നതാണ് അയാൾക്ക് ഇഷ്ടം. ബീവി ചായയും കൊണ്ട് വരുമ്പോൾ അവളെ മുറുക്കി കെട്ടിപ്പിടിക്കും. അവൾ ചിരിച്ചുകൊണ്ട് കുതറി മാറും. ഇതൊക്കെ മുതലാളിയുടെ മനസ്സിൽ കൂടി ഒരു മിന്നൽ പിണർ പോലെ കടന്നുപോയി. അവിടെ വെച്ചേരെ മോളെ, അവൾക്ക് ചായ കൊടുത്തോ? മുതലാളി ചോദിച്ചു. ആറാൻ വെച്ചു പാപ്പാ. ഇതും പറഞ്ഞവൾ ഇതും പറഞ്ഞവൾ ചായ വെച്ചിട്ട് തിരിഞ്ഞു നടന്നു. ആ കാഴ്ച മുതലാളിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. നാസിലയുടെ വരവ് ആ വീട്ടിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി.
കളിയും ചിരിയും ഒക്കെ വന്നു. അമ്മായിയപ്പനും മരുമകളും തമ്മിൽ നല്ല കൂട്ടായി. എന്തിനും ഏതിനും അയാൾക്ക് മരുമകൾ വേണം. അയാൾ വളരെയധികം സന്തോഷിച്ചു. ഹമീദ് മുതലാളി പഴയതിനേക്കാൾ കൂടുതൽ ആരോഗ്യവാനായി. കൃഷിയും കാര്യങ്ങളുമെല്ലാം മകൻ സിദ്ദീഖിനെ ഏൽപ്പിച്ചു. തനിക്കിനി കുറച്ചു കാലം റെസ്റ്റ് എടുക്കണം. സിദ്ദീഖ് എല്ലാ കാര്യങ്ങളും നോക്കി കൂടുതൽ കൂടുതൽ തിരക്കിലേക്ക് പോയി. പകൽ സമയങ്ങളിൽ അമ്മായിയപ്പനും മരുമകളും മാത്രമായി. ശരിക്കും പറഞ്ഞാൽ സിദ്ദീഖ് വിവാഹം കഴിച്ചതുകൊണ്ട് ഉപകാരമായത് ഹമീദ് മുതലാളിക്കായിരുന്നു. അയാൾക്ക് നാസിലായെ ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. തന്റെ ബീവിയെ പോലെ തന്നെ. പലപ്പോഴും അവളുടെ മുഖം കാണുമ്പോൾ തന്റെ ബീവിയാണോന്ന് പോലും തോന്നിയിട്ടുണ്ട്. അത്രയ്ക്ക് സാമ്യം സ്വഭാവത്തിലും ആ ചിരിയിലുമെല്ലാം. അങ്ങനെ ആ വലിയ വീട്ടിൽ അമ്മായിയപ്പന് കൂട്ട് മരുമകളും മരുമകൾക്ക് കൂട്ട് അമ്മായിയപ്പനുമായി അമ്മായിയപ്പനുമായിരുന്നു. അവൾക്കാണെങ്കിൽ എന്ത് കാര്യത്തിനും ബാപ്പ വേണമായിരുന്നു. ഒരു ദിവസം മുതലാളി സിദ്ദിഖ് കിടക്കുന്ന റൂം ചാരിയിട്ടേക്കുന്നത് കണ്ടു. മുതലാളി മരുമോളെ വിളിക്കാനായി അങ്ങോട്ടേക്ക് ചെന്നു. കതക് തുറന്നു നോക്കിയപ്പോൾ മരുമകൾ കട്ടിൽ കിടക്കുന്നു. മയക്കമാണെന്ന് തോന്നുന്നു. സൈഡ് ചെരിഞ്ഞുള്ള അവളുടെ ആ കിടത്ത കണ്ട് മുതലാളിക്കാകെ തരിച്ചു കയറി. അയാൾക്ക് തന്റെ പഴയകാലമെല്ലാം ഓർമ്മ വന്നു. പെട്ടെന്ന് മുതലാളി അവിടെ നിന്നും പോയി. അയാളുടെ മനസ്സ് ആകെ വേദനിച്ചു. താൻ ചെയ്തത് താൻ ചെയ്തത് ശരിയായില്ല എന്ന് അയാൾക്ക് തോന്നി. അതേസമയം ബാപ്പ വാതുക്കൽ വന്നു നിന്ന് തന്നെ നോക്കുന്നത് മയങ്ങിക്കിടന്ന അവൾ അറിഞ്ഞിരുന്നു. ബാപ്പ തന്റെ സൗന്ദര്യം ഒന്ന് ആസ്വദിച്ചോട്ടെ എന്ന് അവളും ആഗ്രഹിച്ചു. അവൾ വേഗം എഴുന്നേറ്റ് കുളിച്ചു സുന്ദരിയായി ഒരു പുതിയ നൈറ്റിയൊക്കെ ഇട്ട് അടുക്കളയിലേക്ക് പോയി. അവൾ വെച്ചുണ്ടാക്കുന്നതിനൊരു പ്രത്യേക സ്വാദാണെന്ന് മുതലാളി പലപ്പോഴും പറയും. ബാപ്പാ, ബാപ്പാ, അവൾ അടുക്കളയിൽ നിന്ന് വിളിച്ചു. സിറ്റൗട്ടിൽ പത്രവും നോക്കിയിരുന്ന മുതലാളി വിളിച്ചു ചോദിച്ചു, എന്താ മോളെ? ബാപ്പ ഇങ്ങോട്ടൊന്ന് വന്നേ, ഈ തേങ്ങ ഒന്ന് പൊതിച്ചു തരാമോ? നാസില ഉറക്കെ ചോദിച്ചു. ദാ വരുന്നു മോളെ. ബെഡ്റൂമിൽ കണ്ട കാഴ്ച മുതലാളിയുടെ മനസ്സിൽ നിന്ന് മായുന്നുണ്ടായിരുന്നില്ല. അത് നാസിലായിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൾ ബാപ്പയോട് കുറച്ച് അടുത്തു പെരുമാറാൻ തുടങ്ങി. മുതലാളിയെ ചുറ്റിപ്പറ്റി അങ്ങനെ നിന്നു. അവളുടെ ദേഹത്തെ ആ അത്തറിന്റെ മണം അയാളെ ഭ്രാന്ത് പിടിപ്പിച്ചു. അയാൾ ഒന്നുകൂടി അവളെ നോക്കി. ഇന്നലെ വരെ കണ്ട മരുമകളല്ല ഇന്ന് അയാളുടെ മനസ്സിൽ. അവളിട്ടിരുന്ന റോസ് കളറിലുള്ള ആ നൈറ്റി എല്ലാം എടുത്തു കാണിക്കുന്നതായിരുന്നു. ഇതെല്ലാം കണ്ട് ബാപ്പിച്ച കിളി പോയി നിൽക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. ബാപ്പിച്ച തന്നെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അവൾ ഓർത്തു. ഹമീദ് മുതലാളി നല്ല രീതിയിൽ ആസ്വദിച്ചുകൊണ്ട് രണ്ടുപേരും കൂടി അടുക്കളയിൽ തകൃതിയായി ജോലി ചെയ്യുകയാണ്. അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ബാപ്പായുടെ ശരീരത്തിൽ അറിയാത്തതുപോലെ ഒന്ന് ടച്ച് ചെയ്യാനും മറന്നില്ല.
ബാപ്പായ്ക്ക് ബാപ്പായ്ക്ക് ഇപ്പോഴും ഇത്ര പ്രായമായിട്ടും ഒരു ചെറുപ്പക്കാരനെ പോലെ ജോലിയൊക്കെ ചെയ്യുകയാണ്, അവൾ ഓർത്തു. അയാൾ ഒന്നും അറിയാത്തതുപോലെ അവളുടെ പുറകിൽ കൂടി നിന്ന് കറിയൊക്കെ ഇളക്കാൻ തുടങ്ങി. അപ്പോൾ അയാളുടെ ആ ഉച്ഛ്വാസവായു അവളുടെ കഴുത്തിൽ സ്പർശിക്കുന്നുണ്ടായിരുന്നു. അത് അവളുടെ ശരീരം മുഴുവൻ കോൾമയിർ കൊണ്ടു. പെട്ടെന്ന് അവൾ തിരിഞ്ഞു നോക്കി. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി നിന്നു. ബാപ്പിച്ച, അവൾ പതിയെ വിളിച്ചു. പിന്നെ പിന്നെ അടുപ്പിലിരുന്ന കറി ഇളക്കാത്തതുകൊണ്ട് അത് തിളച്ച് താഴേക്കൊഴുകി.